Nilambur polling ബൂത്തിലേക്ക് ചെല്ലാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2,32,381 വോട്ടർമാരുണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ. 2,32,381 വോട്ടർമാർ. പുരുഷ വോട്ടർമാർ 1,13,486 സ്ത്രീ വോട്ടർമാർ 1,18,889. മുഴുവൻ വോട്ടും പോൾ ചെയ്യില്ല. ഏകദേശം 70-നും 75-നും ഇടയിലായിരിക്കും പോളിംഗ്. അതാണ് മണ്ഡലത്തിന്റെ പൊതുസ്ഥിതി. അങ്ങനെ വരുമ്പോൾ 1,80,000-ത്തോളം വോട്ടുകളാണ് പോൾ ചെയ്യാൻ സാധ്യതയുള്ളത്. ഇതിൽ 70,000-നും 75, 76,000-നും ഇടയിലൊക്കെ വോട്ട് പിടിക്കുന്ന സ്ഥാനാർത്ഥികൾ ജയിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ വോട്ട് ആര് നേടും എന്നതാണ് ഇനി അറിയാനുള്ളത്. നിലമ്പൂർ മണ്ഡലം നമുക്കെല്ലാം അറിയാം, ഒരു UDFന്റെ മണ്ഡലമാണ്. UDFന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്നാൽ പ്രധാന ശക്തിയായി മാറും നിലമ്പൂർ മണ്ഡലത്തിൽ. അത് കഴിഞ്ഞു മാത്രമേ CPMന് സ്വാധീനമുള്ളൂ. CPMലെ ഘടകകക്ഷികളെ വെച്ച് നോക്കുമ്പോൾ CPIയും കുറച്ചൊക്കെ ഉണ്ട് എങ്കിലും CPM തന്നെയാണ് നിർണായക ശക്തി നിലമ്പൂർ മണ്ഡലത്തിൽ. അതുകൊണ്ട് CPM സ്ഥാനാർത്ഥി മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നതോടൊപ്പം തന്നെ വലിയ ആവേശം മണ്ഡലത്തിൽ CPM അണികൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് M സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി എന്നത് ഒരു വസ്തുതയാണ്. എല്ലാവരും അത് കണ്ടതാണ്, പ്രചാരണത്തിലും അത് കണ്ടതാണ്. അതൊക്കെ വോട്ടാകുമോ എന്നതാണ് വലിയ സംശയം. ഏതായാലും വോട്ടാകും എന്ന പ്രതീക്ഷ LDFനുണ്ട്. വോട്ടാകില്ല, ഞങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് UDF നിൽക്കുന്നത്. മലപ്പുറം ജില്ലയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. UDFന്റെ ശക്തി കേന്ദ്രമാണ്. ഏത് കൊടുങ്കാറ്റിലും ഉലയാതെ നിൽക്കുന്നുണ്ട് മലപ്പുറം ജില്ല UDFനോടൊപ്പം. അതിൽ ഏറ്റവും നിർണായക മുസ്ലിം ലീഗാണ്. നിലമ്പൂർ മണ്ഡലത്തിലും കോൺഗ്രസിനേക്കാളും സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്നോർക്കണം. അപ്പോൾ മലപ്പുറത്തിന്റെ പൊതു സ്വഭാവം മുസ്ലിം ലീഗിന് നല്ല ശക്തിയുള്ള സ്ഥലം എന്ന നിലയ്ക്ക് നിലമ്പൂരിലും അത് പ്രകടവുമാണ്. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന പ്രവണത മലപ്പുറം ജില്ലയിൽ ഇരു മുന്നണികളും വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ഏതെങ്കിലും ഒരു മുന്നണി കുതിച്ച് ചാടുന്നില്ല. മേൽക്കൈ UDFനാണ് എങ്കിലും തൊട്ടടുത്ത് തന്നെയുണ്ട് LDF. 2021 Malappuram ജില്ലയിൽ UDFന് ലഭിച്ച വോട്ട് 49.06%. 49.06%. 2016-ൽ അത് 46.88%. 46.88%. UDF voting ശതമാനം ഉയർത്തിയിട്ടുണ്ട് 2021-ഉം 2016-ഉം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ. LDF 2021-ൽ നേടിയിരിക്കുന്നത് 42.43%. 42.43%. 2016-ൽ അത് 41.05% എന്ന് വെച്ചാൽ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ LDFനും കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. മേൽക്കൈ UDFന് തന്നെയാണ് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച്. ഇനി നിലമ്പൂർ മണ്ഡലം നോക്കാം. നിലമ്പൂർ മണ്ഡലത്തിൽ 2016-ൽ LDFന് 47.91% വോട്ട്. 2016-ൽ 47.
46.91%. അത് 2021 ആകുമ്പോഴേക്കും 46.09 കുറഞ്ഞു. 46.09 കുറയുകയാണ് ചെയ്തത്. PV അൻവറിന് ലഭിച്ച ഭൂരിപക്ഷം അതിന് തെളിവാണ്. കേവലം 2700 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. 2700 വോട്ടിന്റെ ഭൂരിപക്ഷം PV Anwar ലഭിച്ചത്. വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നത് തന്നെയാണ് PV അൻവറിന്റെ ഭൂരിപക്ഷം കുറയാനും കാരണം. 2016 UDF നേടിയ വോട്ടോ 2016 40.83% UDFന്റെ വോട്ട് 2016. അത് 2021-ലെത്തുമ്പോഴേക്കും 45.34%, 5% വർധനവുണ്ടാക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. VV പ്രകാശിന്റെ സ്ഥാനാർത്ഥിത്വം അതിന് പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ aryadanshoukath മത്സരിച്ചപ്പോൾ വോട്ട് കുറയുന്ന പ്രവണത മണ്ഡലത്തിൽ കാണുന്നുണ്ട്. aryadanshoukath മാറി VV Prakash വന്നപ്പോൾ 5% വോട്ടിന്റെ വർധനവുണ്ടായി എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ aryadanshoukath മണ്ഡലത്തിൽ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയല്ല എന്നർത്ഥം. aryadanshoukath മത്സരിക്കുമ്പോൾ വോട്ട് കുറയുന്നു എന്നതിൽ പ്രതീക്ഷയർപ്പിച്ചിട്ടുണ്ട് ഇത്തവണ LDF. aryadanshoukath മത്സരിച്ചാൽ വോട്ട് കുറയും, ശതമാനം കുറയും, അത് LDFന് ഗുണകരമാകും എന്ന കണക്ക് കൂട്ടൽ ഉണ്ട് LDFനെ സംബന്ധിച്ചു. LDFനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന ഘടകം ഒരു സംശയവും വേണ്ട, എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. m swaraj മത്സരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ CPM ഘടകങ്ങളിൽ, LDF കേന്ദ്രങ്ങളിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ആ ആവേശം തുടക്കം മുതൽ അവസാനത്തെ കൊട്ടിക്കലാശം വരെ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ചെറുപ്പക്കാർക്കിടയിൽ വലിയ സ്വീകാര്യത m swaraj നേടുകയും ചെയ്തിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. 19 വർഷത്തിന് ശേഷമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം മത്സര ചിഹ്നമായി കിട്ടുന്നത് നിലമ്പൂർ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് CPM പ്രവർത്തകർക്ക് എന്നത് അവരുടെ ആവേശം ഇരട്ടിയാക്കിയിട്ടുമുണ്ട്. അതോടൊപ്പം പ്രചാരണ വിഷയങ്ങൾ ഓരോ വിഷയത്തിലും ആദ്യ ഘട്ടം മുതൽ മേൽക്കൈ നേടിക്കൊണ്ടിരുന്നത് LDF തന്നെയാണ്. അതിലൊരു സംശയവും വേണ്ട. വികസന കാര്യത്തിൽ KC വേണുഗോപാലിന്റെ പ്രസ്താവന, PV അൻവറുമായുള്ള തമ്മിൽ തല്ല്, VS ജോയ്ക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത്, ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന, ഷാഫി പറമ്പിൽ രാഹുൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ഇതൊക്കെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അപ്പോഴും സൗമ്യനായി നിലപാട് കൃത്യമായി പറഞ്ഞ് മുന്നോട്ട് പോകുന്ന എം സ്വരാജിനെ നമുക്ക് കാണാനും കഴിഞ്ഞിരുന്നു. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് LDFന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. അതോടൊപ്പം aryadanshoukath സ്ഥാനാർത്ഥിയായി വരുമ്പോൾ UDFന്റെ വോട്ട് കുറയുന്നതും LDFന് പ്രതീക്ഷ നൽകുന്ന ഘടകം തന്നെയാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. മുസ്ലിം ലീഗിന്റെ കോട്ട എന്ന് പറയുമ്പോൾ തന്നെ നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് അത്ര സ്വാധീനമില്ല എങ്കിലും സജീവമായി പ്രവർത്തന രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട് മുസ്ലിം ലീഗ്. തോറ്റു കഴിഞ്ഞാൽ ഭൂരിപക്ഷം വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ നാണക്കേട് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ജയം അനിവാര്യമാണ് അവർക്ക്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് ചിലപ്പോൾ അത് മാറിയേക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്. aryadanshoukath മുസ്ലിം ലീഗിനെതിരെയും മുസ്ലിം സമുദായത്തിനെതിരെയും നടത്തിയ ചില പ്രസ്താവനകളൊക്കെ തിരിച്ചടിയാകുമെന്ന ആശങ്ക UDFിനുണ്ട്. അത് മറികടക്കാൻ മുസ്ലിം ലീഗ് പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം UDFിന് അനുകൂലമാകും എന്ന പ്രതീക്ഷയുണ്ട്. എങ്കിലും അതിനേക്കാളും ഉപരി UDF പ്രതീക്ഷയർപ്പിക്കുന്നത് ഭരണവിരുദ്ധ വികാരത്തിലാണ്. അത് എത്രത്തോളമുണ്ട് എന്ന് അളക്കാൻ കഴിയുന്ന ഒരു ടെസ്റ്റ് തെരഞ്ഞെടുപ്പായി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യും എന്നതാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം. BJP സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. 7.56% വോട്ട് ലഭിച്ചിരുന്നു 2016 BDJS മത്സരിച്ചപ്പോൾ. എന്നാൽ കഴിഞ്ഞ തവണ BJP മത്സരിച്ചപ്പോൾ അത് 4.96% കുറഞ്ഞു. ഇപ്പോൾ മോഹൻ ജോർജാണ് സ്ഥാനാർത്ഥി. മലയോര മേഖല കേരള കോൺഗ്രസിന്റെ നേതാവായിരുന്നു. അദ്ദേഹം മലയോര മേഖലയിൽ നിന്ന് വോട്ട് പിടിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പിടിക്കാൻ കഴിഞ്ഞാൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. അത് ദ്രോഹം ചെയ്യുക UDFിനാണ് എന്നത് മറക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം 40,000-ത്തോളം ക്രൈസ്തവ വോട്ടുണ്ട്. 40,000-ത്തോളം ക്രൈസ്തവ വോട്ടിൽ ഒരു വലിയ ശതമാനം കോൺഗ്രസ് വോട്ടാണ്. കുടിയേറ്റ കർഷക മേഖലയിൽ കോൺഗ്രസ് നല്ല സ്വാധീനമുണ്ട്, അത് കോൺഗ്രസ് വോട്ടാണ്. അതിലൊരു വിഹിതം മോഹൻ ജോർജിലേക്ക് പോയാൽ അതും UDFിന് വലിയ തലവേദന സൃഷ്ടിക്കും. എന്ന് വെച്ചാൽ മത്സരം വളരെ ടൈറ്റാണ്, ശക്തമായ മത്സരമാണ് നടക്കുന്നത്. എളുപ്പമല്ല ഏത് സ്ഥാനാർത്ഥിക്കും ജയിച്ചു വരിക എന്നത്. UDF ജയിക്കുകയാണെങ്കിൽ തന്നെ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കുകയുള്ളൂ എന്ന് UDF നേതാക്കൾ തന്നെ കരുതുന്നുണ്ട്. എന്നാൽ LDF അട്ടിമറി വിജയം നേടും എന്ന പ്രതീക്ഷ LDF കേന്ദ്രങ്ങൾക്കുണ്ട്. വോട്ടിംഗ് പാറ്റേൺ, ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ UDFിനാണ് മേൽക്കൈയെങ്കിലും M swaraj വന്നതോടുകൂടി എല്ലാം തകിടം മറിയുന്ന കാഴ്ച നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ മത്സരമാണ് നടക്കുന്നത് എന്ന് പറയാൻ കാരണം. ഇനിയിപ്പോൾ എത്ര പേർ വോട്ട് ചെയ്യും, ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ ആര് ജയിക്കും എന്ന് പ്രവചിക്കാൻ കഴിയുകയുള്ളൂ. അത്രമാത്രം ശക്തമാണ് മത്സരം.